Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സുജു സാഗറിനോട് ചോദിക്കുന്നുണ്ട്, സാഗർ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? കൃഷിനെ ജർമ്മനിയിലേക്ക് പെട്ടെന്ന് കൊണ്ടുപോകാൻ തീരുമാനിച്ചത് എന്തിനാണ്? അവിടെ ഓണാഘോഷത്തിനാണ് കൊണ്ടുപോകുന്നതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് സുജു പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, സുജു പറഞ്ഞത് ശരി തന്നെയാണ്. ഓണാഘോഷിക്കാൻ വേണ്ടിയൊന്നല്ല ഞാൻ ഇവിടുന്ന് അവനെ മാറ്റുന്നത്. എനിക്കൊന്നും അറിയുന്നില്ല സുജു, ഒരു ചക്രവ്യൂഹത്തിനുള്ളിൽ പെടുക എന്ന് പറയില്ലേ, അതുപോലെയാണ് നമ്മളിപ്പോൾ. നമുക്ക് ചുറ്റും എന്താണ് നടക്കുന്നതെന്ന് എനിക്കിപ്പോഴും അറിയുന്നില്ല. നമ്മളുടെ രണ്ട് വശങ്ങളിലും കൺമണിയും മാനസിയും നിൽക്കുകയാണ്. ഇവരിപ്പോൾ കൃഷ്ണനെയല്ല നമ്മളെയാണ് സമ്മർദ്ദത്തിലാക്കുന്നത്. സാഗർ പറയുമ്പോൾ സുജു ചോദിക്കുന്നുണ്ട്, എങ്ങനെ കൺമണി നമ്മളെ സമ്മർദ്ദത്തിലാക്കുന്നതെന്നാണ് സാഗർ ഈ പറയുന്നത്? കൺമണിയുടെ കാര്യം നമ്മൾ എന്നോ വിട്ടതല്ലേ? സാഗർ എനിക്കും ചേച്ചിയമ്മയ്ക്കും വാക്ക് തന്നതാണ് കൃഷും മാനസിയും തമ്മിലുള്ള വിവാഹം നടത്താമെന്ന്. എന്നിട്ടിപ്പോ എന്തു പറ്റി സാഗറിനെ എന്ന് സുജു ചോദിക്കുമ്പോൾ സാഗർ പറയുന്നുണ്ട്, കൃഷ് മാനസിയെ തന്നെ വിവാഹം കഴിക്കണം, അത് തന്നെയാണ് എന്റെയും ആഗ്രഹം. പക്ഷേ അവനൊന്ന് തയ്യാറാവണം, നമ്മൾ അവനെ തയ്യാറാക്കണം. ഇതിനുവേണ്ടി കൂടിയാണ് ഞാൻ അവനെ ജർമ്മനിയിലേക്ക് നമ്മുടെ കൂടെ കൊണ്ടുപോകുന്നത്. നമുക്കവനെ കൂടെ നിർത്താം, മാനസിയെ തന്നെ വിവാഹം കഴിക്കണമെന്ന് അവനോട് നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാം. വേണമെങ്കിൽ മാനസിയെയും കുടുംബത്തെയും ജർമ്മനിയിലേക്ക് കൊണ്ടുപോയി അവിടെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ വെച്ച് അവരുടെ വിവാഹം നടത്താമെന്നൊക്കെ സാഗർ പറയുമ്പോൾ സുജു പറയുന്നുണ്ട്, സാഗർ, ഞാൻ വീണ്ടും ഒരു കാര്യം ചോദിച്ചോട്ടെ? പക്ഷെ മാനസിയെ വിവാഹം ചെയ്യുന്നതിൽ കൃഷ്ണനാണോ അതോ സാഗറിനാണോ ഇപ്പോൾ താല്പര്യക്കുറവ്? അല്ല, ആശുപത്രിയിൽ വെച്ച് കൺമണി സാഗറിനെ രക്ഷിച്ചതു മുതൽ സാഗറിന്റെ മനസ്സ് മാറിയിരിക്കുകയാണ്. സാഗറിന്റെ മനസ്സ് വേണമെങ്കിൽ മാറുമായിരിക്കും, പക്ഷേ ഈ സുജാതയുടെ മനസ്സ് ഒരിക്കലും മാറില്ല എന്ന് സുജു പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, സുജു എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്നെ വിഷമിപ്പിക്കല്ലേ എന്ന് സാഗർ പറയുമ്പോ സുജു പറയുന്നുണ്ട്, സാഗറിന്റെ മനസ്സ് വിഷമിക്കരുതെന്ന് തന്നെയാണ് എന്റെയും ആഗ്രഹം. സാഗർ എന്തായാലും സമാധാനമായിട്ടിരിക്കെ, നമുക്ക് ജർമ്മനിയിൽ പോയി ബാക്കി കാര്യങ്ങളെല്ലാം തീരുമാനിക്കാം, എല്ലാം ശരിയാവും, നേരം ഒരുപാടായി, സാഗർ വന്ന് കിടക്കുക എന്ന് പറഞ്ഞ് സുജു അവിടെ നിന്നും പോവുകയാണ്. സാഗറിനാണെങ്കിൽ എല്ലാം കൂടി ആലോചിച്ച് ആകെ ടെൻഷനാവുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ കൺമണി ഓഫീസിലേക്ക് പോവുകയാണ്. ശ്രീനിവാസനും ഗോകുലും കൺമണിയെ യാത്ര അയക്കാൻ നിൽക്കുകയാണ്. കൺമണി അപ്പോൾ ശ്രീനിവാസനോട്, അച്ഛ, അച്ഛന്റെ ആ മരുന്ന് ലിസ്റ്റ് ഇങ്ങോട്ട് തായോ, ഞാൻ വരുമ്പോ മരുന്ന് വാങ്ങിയിട്ട് വരാമെന്ന് പറയാണ്. അച്ഛനപ്പൊ പറയുന്നുണ്ട്, അതൊന്നും സാരല്ല മോളെ, എന്റെ മരുന്ന് ഇപ്പൊ കഴിഞ്ഞിട്ടൊന്നുമില്ല എന്ന് പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, എനിക്കറിയാം അച്ഛന്റെ മരുന്ന് കഴിഞ്ഞു എന്ന്, ഞാൻ ആ സ്ലിപ്പ് എടുത്തു വെക്കാൻ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കൺമണി ശ്രീനിവാസന്റെ പോക്കറ്റിൽ നിന്നും ആ സ്ലിപ്പ് എടുക്കുന്നുണ്ട്. അതിനുശേഷം ശ്രീനിവാസനോട് പറയുന്നുണ്ട്, അച്ഛാ നാളെ തന്നെ നമുക്ക് ചെക്കപ്പിന് പോവണം എന്ന് പറയാണ്. ഗോകുൽ അപ്പൊ ശ്രീനിവാസനോടും കൺമണിയോടും പറയുന്നുണ്ട്, നമുക്കെന്തായാലും ഇപ്രാവശ്യത്തെ ഓണം അടിപൊളിയാക്കണം. അച്ചച്ചൻ മാവേലിയുടെ വേഷം കെട്ടിയാ മതി, അപ്പച്ചിമാരും ഓണം നല്ല അടിപൊളിയാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ ഗോകുല് പറയുന്ന സമയത്ത് കൺമണിയും ശ്രീനിവാസനും അതെല്ലാം കേട്ട് ചിരിക്കുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് കൃഷി വരുന്നത്. കൃഷിനെ കാണുമ്പോൾ തന്നെ അവർക്കെല്ലാവർക്കും വളരെ സന്തോഷമാവുന്നുണ്ട്. കൃഷിനെ കണ്ടതും ഗോകുല് പോയിട്ട് കൃഷ് സാർ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതിനുശേഷം ശ്രീനിവാസൻ കൃഷിനെ വരണം സാർ എന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അച്ഛ എന്നെ ഇനി മുതൽ മോനെ എന്ന് വിളിച്ചാൽ മതി എന്ന് പറയുകയാണ്. അതിനുശേഷം സന്തോഷത്തോടെ ശ്രീനിവാസനും കൃഷിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്.
കൺമണിക്കാണെങ്കിൽ ഇതെല്ലാം കാണുമ്പോൾ ഒരുപാട് സന്തോഷാവാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അപ്പച്ചിമാരെല്ലാരും കൃഷ് സാർ എന്ന് പറഞ്ഞ് പുറത്തേക്ക് വരുന്നുണ്ട്. പിന്നീട് അപ്പച്ചിമാര് കൃഷിനോട് വിശേഷങ്ങളെല്ലാം പങ്കുവെക്കുകയാണ്. കൃഷും അവരും സംസാരിക്കുന്നതെല്ലാം ധനലക്ഷ്മിയാണെങ്കിൽ എല്ലാം ഒളിഞ്ഞു നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കൃഷ് ശ്രീനിവാസനോട് പറയുന്നുണ്ട്, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാനും അതിനുവേണ്ടി അനുവാദം വാങ്ങിക്കാനും വേണ്ടി വന്നതാണിപ്പോൾ. കമ്പനിയുടെ പ്രധാനപ്പെട്ട ഒരു പ്രൊജക്ടിന്റെ ഭാഗമായി ഇതിന്റെ ഒരു ഇവന്റിൽ പങ്കെടുക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടത് കൺമണിയാണ്. കൺമണിയെ പാരീസിലേക്ക് വിടുന്നതിന് നിങ്ങൾക്കാർക്കെങ്കിലും എതിർപ്പോ എന്തെങ്കിലും മടിയോ ഉണ്ടോ എന്ന് കൃഷി ചോദിക്കുമ്പോൾ ശ്രീനിവാസനും അപ്പച്ചിമാരും പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു മടിയുമില്ല, ഞങ്ങൾക്കിത് സന്തോഷമുള്ള കാര്യമാണ്, കുടുംബത്തിന് കിട്ടിയ വലിയൊരു മഹാഭാഗ്യമായിട്ടാണ് ഞങ്ങൾ ഇത് കാണുന്നതെന്ന് ശ്രീനിവാസൻ കൃഷിനോട് പറയുന്നുണ്ട്. അതിനുശേഷം കൃഷി കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി പാസ്പോർട്ടിന് വേണ്ട കാര്യങ്ങളെല്ലാം ഇന്ന് തന്നെ ചെയ്യണം, ഡോക്യുമെന്റ്സ് എല്ലാം ഹരിനാരായണനെ ഏൽപ്പിച്ചാൽ മതി, ഹരിയെല്ലാം നോക്കിക്കോളുമെന്ന് കൃഷി കൺമണിയോട് പറയുകയാണ്. അതിനുശേഷം കൃഷി അമ്മായിമാരോട് ചോദിക്കുന്നുണ്ട്, അമ്മായിമാരെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുമ്പോൾ അമ്മായിമാര് പറയുന്നുണ്ട്, സാറേ ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്, ഞങ്ങളുടെ സസ്പെൻഷന്റെ കാര്യമാണെന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അതെനിക്കറിയാം, അതും കൂടി പറയാനാണ് ഞാനിപ്പോൾ വന്നത്. സസ്പെൻഷൻ പിൻവലിച്ചു എന്നുള്ള ചെയർമാന്റെ ഓർഡർ വന്നു, നാളെ മുതൽ നിങ്ങൾക്ക് ജോലിക്ക് കയറാമെന്ന് കൃഷി പറയുമ്പോൾ അമ്മായിമാർക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. അമ്മായിമാർ എന്നിട്ട് കൃഷിനോട് പറയുന്നുണ്ട്, ഇനി ഞങ്ങൾ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ ജോലിയെല്ലാം ചെയ്യും, ഇനി ഒരു ഉഴപ്പും നടത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ശക്തിഭവമായി കൃഷിനോട് പറയുന്നുണ്ട്, സാർ ഓണം കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ജോലി നിർത്തും, എനിക്ക് ഇംഗ്ലണ്ടിൽ ഒരു ജോലി ശരിയായിട്ടുണ്ടെന്ന് കൃഷിനോട് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അത് കൊള്ളാലോ, കൺഗ്രാറ്റ്സ് എന്ന് പറയാണ്. അപ്പോഴേക്കും ഇതെല്ലാം കേട്ട് തുള്ളിച്ചാടിക്കൊണ്ട് ധനലക്ഷ്മി പുറത്തേക്ക് വന്ന് കൃഷിനോട് പറയുന്നുണ്ട്, സാറേ ഞാനും ഇംഗ്ലണ്ടിലേക്ക് പോവുകയാണ്, ആദ്യം ഞാൻ പോവും, പിന്നെ മനോജേട്ടനെയും ഗോകുലിനെയും കൊണ്ടുപോകുമെന്ന് പറയാണ്. അതിനുശേഷം കൃഷി പറയുന്നുണ്ട്, എല്ലാം നല്ല വാർത്തയാണല്ലോ, എന്നാ ശരി ഞാൻ ഇറങ്ങുകയാണ്, കൺമണി ഓഫീസിലേക്കല്ലേ, എന്റെ കൂടെ വന്നോളൂ എന്ന് പറഞ്ഞ് കൃഷും കൺമണിയും അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം സാഗറിനൊരു കോള് വരികയാണ്. എന്നിട്ട് അവർ പറയുന്നുണ്ട് കൃഷിന്റെയും വിസയും കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ടെന്ന് പറയുകയാണ്. സാഗർ ഫോൺ കട്ട് ചെയ്തതിനു ശേഷം സുജുവിനോട് പറയുന്നുണ്ട്, സുജു കൃഷിന്റെ വിസയും ബാക്കി ഡോക്യുമെന്റ്സ് എല്ലാം ശരിയായിട്ടുണ്ട്, അപ്പൊ നമുക്ക് നാളെ തന്നെ ജർമ്മനിയിലേക്ക് പോവണം, നാളെ തന്നെ പോവാം, ഇവിടത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞല്ലോ എന്ന് പറയാണ് സാഗർ സുജുവിനോട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ആന്റിയമ്മയും മാനസിയും വരുന്നുണ്ട്. ആന്റിയമ്മ അപ്പൊ സാഗറിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ട് പോകുന്ന കാര്യമാണ് അനിയൻകുട്ട നിങ്ങൾ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സാഗർ പറയുന്നുണ്ട്, ജർമ്മനിയിലേക്ക് പോകുന്ന കാര്യമാണ് ഞങ്ങൾ സംസാരിക്കുന്നത്, കൃഷിന്റെ ഡോക്യുമെന്റ്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്, ഞങ്ങൾ മൂന്നുപേരും നാളെ തന്നെ ജർമ്മനിയിലേക്ക് പോവുകയാണെന്ന് സാഗർ പറയുമ്പോൾ മാനസ ചോദിക്കുന്നുണ്ട്, അപ്പൊ കൃഷി സമ്മതിച്ചോ അങ്കിൾ? എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കൃഷി എന്തായാലും ജർമ്മനിയിലേക്ക് വരുവാണല്ലോ, അപ്പോ ഓഫീസിൽ ഒരു ടോപ്പർ ഹെഡ് ഇല്ലാത്തതിന്റെ പ്രശ്നം വരും, GM എങ്കിലും അവിടെ വേണ്ടേ, ഞാൻ നാളെ തന്നെ ഓഫീസിൽ ജോയിൻ ചെയ്തോട്ടെ എന്ന് മാനസ ചോദിക്കുമ്പോ സാഗർ തപ്പിത്തടഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, മോളെ യാത്ര പ്രമാണിച്ച് ഞങ്ങൾക്കിവിടെ ചെറിയ സഹായങ്ങളും പ്ലാനിംഗ് എല്ലാം വേണ്ടേ, അതുകൊണ്ട് നീ ഇവിടെ തന്നെ വേണമെന്ന് സാഗർ മാനസിയോട് പറയാണ്. സുജു അപ്പൊ പറയുന്നുണ്ട്, നാളെ എന്തായാലും നമ്മൾ പോവല്ലേ, ഓണം ആഘോഷിക്കാൻ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോവണ്ടേ എന്ന് സുജു ചോദിക്കുമ്പോ സാഗർ പറയുന്നുണ്ട്, എന്റെ പൊന്നു സുജു, നിനക്കറിയില്ലേ ഇവിടെ കിട്ടുന്ന സാധനങ്ങളെല്ലാം നമുക്ക് അവിടെയും കിട്ടും എന്ന് സാഗർ പറയുന്നുണ്ട്. അപ്പോ ആന്റിയമ്മ പറയാണ്, ഒരു ഓണായിട്ട് നിങ്ങളാരും ഇവിടെ ഇല്ലാതെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്കെല്ലാം വളരെ സങ്കടമുണ്ടെന്ന് പറയുമ്പോ മാനസ പറയാണ്, കൃപയ്ക്കും ആഗ്രഹമുണ്ടാവില്ലേ ആന്റിയമ്മേ, ഇവരെല്ലാവരും അവളുടെ കൂടെ വേണമെന്ന്, അവര് സന്തോഷത്തോടെ പോയിട്ട് വരട്ടെ എന്ന് മാനസ ആന്റിയമ്മയോട് പറയാണ്. സാഗറപ്പ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും നാളെ വരുന്ന കാര്യം ജയ്മോഹനെ ഒന്ന് വിളിച്ചറിയിക്കട്ടെ എന്ന് പറഞ്ഞ് ജയ്മോഹനെ വിളിക്കുകയാണ്. അതിനുശേഷം സാഗറും സുജുവും കൂടി അകത്തേക്ക് പോവുകയാണ്. ആന്റിയമ്മ എന്നിട്ട് മാനസിയോട് പറയുന്നുണ്ട്, ഈ ഓഫീസിൽ ജോയിൻ ചെയ്ത ഉടനെ തന്നെ എങ്ങനെയെങ്കിലും കൺമണിയെ ആ ഓഫീസിൽ നിന്ന് പുറത്താക്കണമെന്ന് പറയാണ്. മാനസപ്പ ആന്റിയമ്മയോട് പറയുന്നുണ്ട്, അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമാണ്. അവളുടെ രക്ഷകൻ ഇവിടുന്ന് മാറി നിൽക്കുകയാണല്ലോ, ഇതിലും നല്ലൊരു അവസരം നമുക്ക് കിട്ടാനില്ല. അവൻ ഓണാഘോഷിച്ച് വരുമ്പോഴേക്കും ഇവിടെ ദുഃഖാചരണമായിരിക്കും നടക്കുന്നത്. അത് കണക്കാക്കി ഞാൻ അവനെ കൈകാര്യം ചെയ്യുമെന്ന് മാനസ ആന്റിയമ്മയോട് പറയാണ്. സാഗറാണെങ്കിൽ ജയ്മോഹനെയും കൃപയെയും അവിടെയുള്ള നേഴ്സിനെയും മാറി മാറി ഫോണിൽ വിളിക്കുന്നുണ്ടെങ്കിലും വിളിച്ചിട്ട് കിട്ടുന്നില്ല. സാഗർ എന്നിട്ട് സുജുവിനോട് പറയുന്നുണ്ട്, ആരെയും വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ എന്ന്. അതിനുശേഷം കൃഷ്ണൻ കൺമണിയും കൂടി അലിഗയിലേക്ക് പോകുന്ന സമയത്ത് കൃഷിന്റെ ഫോണിലേക്ക് മഹി വിളിക്കുന്നുണ്ട്. എന്നിട്ട് കൃഷിന്റെ വിസയുടെ കാര്യവും ജർമ്മനിയിലേക്ക് നാളെ തന്നെ പോകുന്ന കാര്യങ്ങളെല്ലാം അറിയിക്കുന്നുണ്ട്. ഫോണ് കട്ട് ചെയ്തതിനു ശേഷം സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കൃഷിനോട് കൺമണി ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി സാർ, സാറിന്റെ മുഖത്ത് എന്താണ് വല്ലാതെ വിഷമമെന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, മഹിയാണിപ്പോ വിളിച്ചത്, വിസയും ഡോക്യുമെന്റ്സ് എല്ലാം റെഡിയായി, നാളെ എനിക്ക് ജർമ്മനിയിലേക്ക് പോകണമെന്ന് കൃഷി കൺമണിയോട് പറയുകയാണ്. കൺമണിക്ക് അതെല്ലാം കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടാവുന്നുണ്ട്. കൺമണി എന്നിട്ട് കൃഷിനോട് പറയുന്നുണ്ട്, അപ്പോൾ ഇനി 10-20 ദിവസം നമ്മൾ തമ്മിൽ കാണില്ലാലേ, ഇതുവരെ പരിചയപ്പെട്ട് നമ്മളിങ്ങനെ മാറി നിന്നിട്ടില്ല. കൃപയുടെ കാര്യമായതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്, അല്ലെങ്കിൽ പിന്നെ സാറിനെ ഞാൻ പോകാൻ വിടില്ലായിരുന്നു. സാറെന്തായാലും ഓണെല്ലാം ആഘോഷിച്ച് കൃപയും കൊണ്ട് തിരിച്ചു വായോ, സാറില്ലാത്തതുകൊണ്ട് ഞാൻ എന്തായാലും ഇവിടെ ഓണൊന്നും ആഘോഷിക്കുന്നില്ല, സാറങ്ങോട്ട് പോയാലും എന്നെ മറക്കരുത് എന്ന് പറഞ്ഞ് കൺമണി സങ്കടപ്പെട്ടുകൊണ്ട് കരയാണ്. കൃഷ്ണൻ അത് കാണുമ്പോൾ വളരെയധികം വിഷമം വരുന്നുണ്ട്. കൃഷ്ണൻ എന്നിട്ട് കൺമണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കൺമണിയെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോഴേക്കും കൃഷ്ണന്റെ ഫോണിലേക്ക് വീണ്ടും മഹി വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കൃഷ്ണ നീ എത്രയും പെട്ടെന്ന് ഓഫീസിലേക്ക് വായോ എന്ന് പറയാണ്. അതിനുശേഷം കൃഷ്ണൻ കൺമണിയും വേഗം തന്നെ ഓഫീസിലേക്ക് പോവുകയാണ്. പിന്നീട് ദേവ്ജിയും മഹിയും ഹരിനാരായണനും കൂടി സംസാരിക്കുന്നുണ്ട്. ദേവ്ജി അവരോട് പറയുന്നുണ്ട്, ഇത്രയും കാലത്തിനിടയിൽ ഞാൻ ഇങ്ങനൊരു ഞെട്ടൽ ഞെട്ടിയിട്ടില്ല, ഞാൻ ആദ്യം വിചാരിച്ചത് എന്റെ തോന്നലായിരിക്കുമെന്നാണ് എന്ന് ദേവ്ജി പറയുമ്പോൾ മഹിയും ഹരിനാരായണനും പറയുന്നുണ്ട്, ഞങ്ങൾക്കും ഇത് ഒട്ടും തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് കൺമണിയും കൃഷും കൂടി എത്തുന്നുണ്ട്. അവരെ കാണുമ്പോൾ ദേവ്ജി പറയുന്നുണ്ട്, കൊള്ളാം, സാധാരണ മുതലാളിമാരാണ് സമയത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നത്, ഇവിടെയെല്ലാം നേരെ തിരിഞ്ഞാണ്. MD ഏതോ സമയത്തൊക്കെ തന്നെയാണ് ഇവിടെ വന്ന് കയറുന്നതെന്ന് ദേവ്ജി പറയുമ്പോൾ മഹിയും കൃഷിനെ കളിയാക്കുന്നുണ്ട്. പ്രായം അതല്ലേ ദേവ് സാറേ, പെട്ടെന്നൊന്നും ഇങ്ങോട്ടേക്ക് വരാൻ തോന്നില്ല, ചുറ്റിക്കറങ്ങിയിട്ടൊക്കെ അവരിവിടെ എത്തുള്ളൂ എന്ന് മഹി പറയുന്നുണ്ട്. ദേവ്ജി അപ്പോൾ കൃഷിനോടും കൺമണിയോടും പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ വൈകി വന്നതല്ലേ, ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് തരാമെന്ന് പറയാണ്. കൃഷും കൺമണിയും അപ്പോ എന്താണ് സാർ എന്ന് ചോദിക്കുന്നുണ്ട്. ദേവ്ജി അപ്പോ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു ബോംബ് പൊട്ടിക്കാൻ പോവുകയാണ് എന്ന് ദേവ്ജി പറയുമ്പോ മഹി പറയുന്നുണ്ട്, നിങ്ങൾ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോ? ഇവിടെ അങ്ങനെയൊന്നും നടക്കാൻ പോവുകയാണ്, ഞങ്ങൾ എന്തായാലും ഞെട്ടി, നിങ്ങളും ഇനി ഞെട്ട് എന്ന് പറയുന്നുണ്ട്. ദേവ്ജി അപ്പൊ പറയാണ്, എന്തായാലും നിങ്ങൾ ഡിസൈനർ റൂമിലേക്ക് ചെല്ല്, അവിടെ നിങ്ങളെ കാത്ത് ആ ഞെട്ടലുണ്ട് എന്ന് പറയാണ്. അതിനുശേഷം കൃഷും കൺമണിയും കൂടി ഡിസൈനർ റൂമിലേക്ക് പോവുകയാണ്. അതിനുശേഷം സാഗർ വീണ്ടും ജയ്മോഹനെയും കൃപയെയും അവിടെയുള്ള നേഴ്സിനെയും മാറി മാറി വിളിക്കുന്നുണ്ടെങ്കിലും വിളിച്ചിട്ട് കിട്ടാതെ വരുമ്പോ അവിടെ എല്ലാവർക്കും തന്നെ ടെൻഷൻ ആവുകയാണ്. മനസ്സപ്പോ സാഗറിനോട് പറയുന്നുണ്ട്, അങ്കിൾ ഞാനൊന്നുകൂടി അച്ഛനെ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ജയ്മോഹനെ വിളിക്കുകയാണ്. എന്നാൽ അപ്പോഴും ജയ്മോഹൻ ഫോൺ എടുക്കുന്നില്ല. മനസ്സപ്പോ സാഗറിനോട് പറയുന്നുണ്ട്, നിങ്ങൾ നാളെയല്ലേ പോവാൻ തീരുമാനിച്ചത്, എന്തായാലും ഇന്ന് രാത്രി തന്നെ നിങ്ങൾ അങ്ങോട്ടേക്ക് പോവാൻ റെഡി ആയിക്കോളൂ എന്ന് മാനസ സാഗറിനോട് പറയുന്നുണ്ട്. അതിനുശേഷം കൃപ ഡിസൈനർ റൂമിലുള്ള സീറ്റിലിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് കൃഷും കൺമണിയും കൂടി വരുന്നത്. സീറ്റിൽ തിരിഞ്ഞിരിക്കുന്ന കൃപയെ നോക്കിക്കൊണ്ട് കൃഷ് ചോദിക്കുന്നുണ്ട്, ആരാ എന്ന് ചോദിക്കുമ്പോ കൃപ പറയുന്നുണ്ട്, എന്താടോ കൃഷ് തന്നെ ഓഫീസ് ഏൽപ്പിച്ചിട്ട് പോയിട്ട് എനിക്ക് ഓഫീസ് ഒന്നും നോക്കാൻ നേരമില്ലാലേ എന്ന് കൃപ ചോദിക്കുമ്പോ കൃഷും കൺമണിയും ആകെ ഷോക്കാവുന്നുണ്ട്. അവർക്ക് ആ സൗണ്ട് കേൾക്കുമ്പോ തന്നെ കൃപയാണെന്ന് മനസ്സിലാവുകയാണ്. കൃപ വീണ്ടും ചോദിക്കുന്നുണ്ട്, തന്റെ ജീവിതം തന്നെ ഒരു കുട്ടിക്ക് വേണ്ടി താൻ കൊടുത്തിരിക്കുകയാണെന്ന് ഞാൻ കേട്ടല്ലോ എന്ന് പറയാണ്. കൃഷ് കൃപ മോളെ എന്ന് വിളിക്കുമ്പോ കൃപ വേഗം തന്നെ സീറ്റിൽ ഇരുന്നു കൊണ്ട് തിരിയുന്നുണ്ട്. കൃഷ് സന്തോഷം കൊണ്ട് കൃപയെ വേഗം തന്നെ പോയി കെട്ടിപ്പിടിക്കുകയാണ്. അതിനുശേഷം കൃപ കൺമണിയെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ദേവ്ജി മഹിയും കൂടി വരുന്നുണ്ട്. എന്നിട്ട് കൃഷ് കൃപയോട് പറയുന്നുണ്ട്, ഇതൊരു അത്ഭുതം തന്നെയാണ്, ഹാ അത്ഭുതം എന്ന് പറയാണ്. കൃഷ് എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, കൃപ മോളെ, നാളെ അച്ഛനും ഞാനും അമ്മയും നിന്നെ അങ്ങോട്ട് കാണാൻ വരാനിരിക്കുകയായിരുന്നു. നീ വരുന്ന കാര്യം അച്ഛനും അമ്മയ്ക്കും അറിയായിരുന്നോ എന്ന് കൃഷ് ചോദിക്കുമ്പോ കൃപ പറയുന്നുണ്ട്, ഞാൻ വരുന്ന കാര്യം ആർക്കും അറിയില്ല, അച്ഛനും അമ്മയെയും ഇനിയൊന്ന് ഞെട്ടിക്കണമെന്ന് കൃപ പറയുന്നുണ്ട്. അതിനുശേഷം അവര് വളരെ സന്തോഷത്തോടെ എല്ലാവരും കൂടി സംസാരിക്കുകയാണ്. കൃപയാണെങ്കിൽ കൃഷ്ണനെയും കൺമണിയെയും കളിയാക്കിക്കൊണ്ട് സംസാരിക്കുകയാണ്. ദേവ്ജി അപ്പൊ കൃപയോട് പറയുന്നുണ്ട്, മോളെ നീ വേണം മുന്നിൽ നിന്ന് ഇവരുടെ രണ്ടുപേരുടെയും കല്യാണം നടത്തി കൊടുക്കാൻ എന്ന് പറയുമ്പോ കൃപ പറയുന്നുണ്ട്, അങ്ങനെ വെറുതെ ഒന്നും നടത്തി കൊടുക്കാൻ പറ്റില്ല, എന്നെ കാര്യമായിട്ട് തന്നെ കാണണമെന്ന് പറയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.